ആരെങ്കിലും ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിക്കുമെന്ന് കരുതുന്നുണ്ടോ? വി ഡി സതീശനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച റിനി. നടിയും മുൻ മാധ്യമപ്രവർത്തകയുമായ Rini ആൻ ജോർജിന്റെ തുറന്നു പറച്ചിലുകൾക്ക് ശേഷമാണ് കേരള രാഷ്ട്രീയത്തെ ഞെട്ടിച്ച് rahul mamkoottathil MLA-ക്കെതിരെ ആരോപണങ്ങൾ എത്തിയത്. തുറന്നു പറച്ചിലിന്റെ പേരിൽ വലിയ സൈബർ ആക്രമണമാണ് റിനി നേരിട്ടത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി അടുത്ത ബന്ധമാണെന്ന് നേരത്തെ റിനി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് റിനി. വി ഡി സതീശനുമായുള്ള ഗൂഢാലോചന സിദ്ധാന്തം തള്ളുകയാണ് റിനി. സാമൂഹ്യ ജീവി എന്ന നിലയിൽ പൊതു ഇടങ്ങളിൽ ഇടപെടുമ്പോൾ സ്ത്രീകൾക്കുണ്ടാകുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാനാണ് അഭിമുഖത്തിൽ ശ്രമിച്ചത്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം തനിക്ക് മാത്രമാണെന്നും Rini ആൻ ജോർജ് പറഞ്ഞു. ഏറ്റവും ബഹുമാനത്തോടെ കാണുന്ന നേതാവിനെ ചില കേന്ദ്രങ്ങൾ ഗൂഢാലോചന സിദ്ധാന്തത്തിലേക്ക് വലിച്ചിഴച്ചത് വലിയ വേദനയുണ്ടാക്കി. മനസ്സും വായുമറിയാത്ത വ്യക്തികളെ വലിച്ചിഴച്ചതിൽ ഹാ കഷ്ടം എന്ന് മാത്രമേ പറയാനുള്ളൂവെന്നും റിനി ഫേസ്ബുക്കിൽ കുറിച്ചു. വാക്കുകൾ തന്റേത് മാത്രമാണ്, ഒരു ഗൂഢാലോചന സിദ്ധാന്തവും ഇവിടെ വർക്കൗട്ട് ആവില്ലെന്നും Rini ആൻ ജോർജ് പറഞ്ഞു. തന്റെ തുറന്നു പറച്ചിലുകളിൽ ഗൂഢാലോചന ഉന്നയിക്കുകയും ബഹുമാനത്തോടെ കാണുന്ന നേതാവിനെ വലിച്ചിടുകയും ചെയ്യുന്നത് വേദനയാണെന്ന് റിനി എഴുതി. ആരെങ്കിലും ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഉള്ളിൽ എരിഞ്ഞ നെരിപ്പോടിന് ആശ്വാസം ലഭിക്കുന്നതിനാണ് ചില കാര്യങ്ങൾ പറഞ്ഞതെന്നും അവർ പറയുന്നു. ഈയിടെ നൽകിയ മറ്റൊരു അഭിമുഖത്തിൽ വി ഡി സതീശനുമായുള്ള ബന്ധത്തെപ്പറ്റി റിനി സംസാരിക്കുന്നുണ്ട്. കുഞ്ഞിലെ ഇഷ്ടമുള്ള നേതാവാണ് വി ഡി സതീശനെന്നും കുറച്ചു വർഷങ്ങൾക്ക് മുമ്പാണ് പരിചയപ്പെട്ടതെന്നും റിനി പറയുന്നു. സതീശനോടുള്ള ആരാധന മൂത്താണ് ചായ്വ് വരുന്നതെന്നും ഒരു പ്രശ്നം വന്നാൽ വിളിക്കാൻ പറ്റുന്നയാളാണ് വി ഡി സതീശനെന്നും റിനി അഭിമുഖത്തിൽ പറയുന്നുണ്ട്.